അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിക്കണതേ കുറച്ച് ക്യാരറ്റും ലേശം പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ലൊരു കാണാൻ മൊഞ്ചും പഞ്ഞി പോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, പിന്നെ ഇതിലേക്ക് നമ്മൾ എണ്ണ, ഓയിലോ നെയ്യോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിക്കണത്. ക്യാരറ്റൊക്കെ നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടാനുള്ളൊരു അവസരം കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റിനൊക്കെ ഇപ്പോൾ നല്ല വില കുറവാണല്ലോ അല്ലേ? രണ്ട് കിലോന് അൻപത് എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിലൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കണോണ്ട് തന്നെ എല്ലാവരും ഈ ഒരു വേനൽക്കാലത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഫുഡ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിക്കണ് ഇതാ. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് ഇതുപോലെ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും കട്ട് ചെയ്യാം. ഞാനിങ്ങനെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തതേ ഉള്ളൂ. നല്ല കുറച്ച് നീരൊക്കെ വറ്റിയിട്ടുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല മധുരമുള്ള ക്യാരറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് പച്ചക്ക് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ചില ക്യാരറ്റ് ടേസ്റ്റ് ഉണ്ടാവാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത് നീര് വറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഈ ഉണ്ടക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറഞ്ഞതും ഈ ക്യാരറ്റൊക്കെ നീര് വറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു മധുരമായിരിക്കും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ നിങ്ങളൊന്ന് അറിയിക്കും വേണം. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങളൊരു ലൈക്കൊക്കെ തരിട്ടോ. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റും പാലും വെച്ചിട്ടാണല്ലോ ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് എണ്ണ, ഓയിൽ, നെയ്യ് ഒത്തരം സംഭവങ്ങളൊന്നും വേണ്ടേനും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ക്യാരറ്റ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ടും വേവിച്ചെടുക്കാം. പക്ഷേ പിന്നീട് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അതെങ്ങനെ ചേർക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതാ നല്ലോണം തിളപ്പിച്ച് ആറിയ പാല് ഒരു ഒന്നര ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ തിളപ്പിച്ച് ആറിയ പാൽ തന്നെ ഒഴിച്ചു കൊടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ഒരു ക്യാരറ്റൊക്കെ വേവിക്കുന്ന സമയത്ത് പാൽ പച്ചപ്പാൽ ഒഴിച്ചെടുത്താൽ പിരിയാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മൾ തീമൽ വെച്ച് ഒരു കുറച്ച് സമയമായപ്പോഴേക്കും ഒരു വിസിലൊക്കെ അടിഞ്ഞ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് തന്നെ അതാ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് നേരമൊക്കെ പ്രഷർ പോയതിന് ശേഷം തുറന്നിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു ക്യാരറ്റും പാലും കൂടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കുറച്ച് വലുതാണെന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങളിപ്പോൾ ഇത് ഇനിയിപ്പോൾ അരിഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കണ്ട. ക്യാരറ്റ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഞാനത് അരച്ചെടുത്ത് വരാം. നല്ലോണം അരച്ചെടുക്കണ്ടോ, ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഒരു ഒട്ടും തരിയോ അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല.
പെട്ടെന്ന് അരിഞ്ഞൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. നമ്മളിത് അരിച്ചെടുക്കണമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ ഒരു ലേശം അരിപ്പൊടി വേണം കേട്ടോ. വറുക്കാത്ത അരിപ്പൊടിയായാലും വറുത്ത അരിപ്പൊടിയായാലും ഒന്നും കുഴപ്പമില്ല. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കണ പൊടി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു അര കപ്പ് തികച്ചില്ല കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ക്യാരറ്റ് അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊന്ന് കുറച്ചത്. അപ്പോൾ നിങ്ങളെ ക്യാരറ്റ് നീര് വറ്റാത്ത മധുരം കുറഞ്ഞ ക്യാരറ്റൊക്കെയാണെങ്കിൽ ഒരു കപ്പ് അര കപ്പ് ശരിക്കും പഞ്ചസാര എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ലേശം ഇത് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക എടുത്തിട്ട് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളത് കുരുടുത്ത് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത പൊടി എന്ന് പറഞ്ഞാൽ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ നമ്മളൊരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണ് കേട്ടോ ഈ ഒരു ഏലക്കാപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പൊടിയും പഞ്ചസാരയും എല്ലാം കൂടെ നല്ലോണം സ്പൂണ് വെച്ചിട്ട് കുറച്ച് സമയം മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടെ കറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കറക്കുമ്പോൾ മിക്സിക്കൊരു സൗണ്ടൊക്കെ വരും, കാരണം ഇത് വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിതിലേക്ക് വെള്ളം ഒരു ഇത്തിരി പോലും ഇറ്റിച്ച് കൊടുത്തു പോകരുത്. നമ്മുടെ ഒരു പലഹാരം നല്ല പോലെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ലേശം പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഇതാ കേക്ക് മോൾഡ് ഇല്ലാത്തവർക്ക് ഇതുപോലൊരു ഞാൻ ഇപ്പോൾ പാലിൻ്റെ ഒരു പാത്രം കാണിച്ചു തന്നില്ലേ, അതുപോലുള്ള പാത്രത്തിൽ നമ്മൾ ചായപാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ചായപാത്രത്തിൻ്റെ ആ കയ്യ് പൊട്ടിയതുകൊണ്ട് ആ ഒരു പാത്രം ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുണ്ടൻ പാത്രങ്ങളോ ഏത് പാത്രം വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു കേക്ക് മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു രീതിയിലാവുമ്പോഴാണ് നമുക്ക് നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ ഞാനിതാ മിക്സഡ് ജാറിന്ന് മുഴുവനും ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചിട്ട് ബാക്കി ഇതാ കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് വടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ ഇഷ്ടം പോലെ കുടുങ്ങി കിടക്കും. പിന്നെ ഇപ്പോൾ ക്യാരറ്റും പാലൊക്കെ അടിച്ചതുകൊണ്ട് തന്നെ നമുക്ക് എന്താ അറിയോ, ഒരിത്തിരി പോലും ഒഴിവാക്കി കളയാന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനാണ്. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണല്ലോ നമ്മളിതിൽ ചേർക്കണത്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിൽ പകുതി മോറി കളയാന്ന് വെച്ചാൽ അതൊരു സങ്കടമാണല്ലോ. ഞാനങ്ങനെ കേട്ടോ, ഞാൻ കഴിയണത് വടിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കൈ വെച്ചിട്ട് വടിച്ചൊക്കെ എടുത്ത് ഇപ്പോൾ ഇതാ നല്ലോണം ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് ലെവൽ ചെയ്തെടുക്കണ്ടേ. ഇനിയിപ്പോൾ ലെവൽ ചെയ്തിട്ട് കുറഞ്ഞ് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ സ്പൂണിൽ പറ്റി പിടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ പാല് വെച്ചിട്ട് ക്യാരറ്റ് വേവിക്കുകയും അരക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ആ പാലിലുള്ള ആ നെയ്യിൻ്റെ ആ ഒരു എണ്ണമഴം ഈ ഒരു എണ്ണമയം എന്താണ് ഇതിലുണ്ട്, അതുകൊണ്ട് തന്നെ സ്പൂണുമേലൊന്നും പിടിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇതാ നമുക്കൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു കടായി വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു റിങ് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ആ വെള്ളം തിളക്കണതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ, പത്ത് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിടുക. പിന്നെന്താ വെച്ചാൽ നല്ല പോലെ ഒന്ന് മൂടി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ വെള്ളം രണ്ട് ഗ്ലാസ് തന്നെ ഒഴിച്ചു കൊടുക്കണം, കാരണം നമുക്കിത് കുറച്ച് സമയം വേവാനുള്ളതല്ലേ. അപ്പോൾ അത് ഒന്ന് പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് തീമക്കിടന്ന് വേകുമ്പോഴേക്കും നമുക്ക് ചെറിയൊരു കൂട്ട് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കാ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാ കപ്പിലേക്ക് അര കപ്പ് പാലും, പിന്നെ എന്ത് ചെയ്യുക, ഒരു കാ കപ്പിൻ്റെ താഴെ കണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കണം, ഒരുപാട് വേണ്ട. അപ്പോൾ ഞാനൊരു കാ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു, അതിന് ഒരു ടേബിൾ സ്പൂൺ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് അരച്ച് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എന്താണ് അരിപ്പൊടി മറ്റേതിലേക്ക് ക്യാരറ്റിലേക്ക് നമ്മൾ അര കപ്പാണ് ചേർത്തതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കാ കപ്പായിട്ട് ചേർക്കണം. അതൊക്കെ ശരിക്കും മനസ്സിലാക്കിയെടുക്കണം. അളവ് കറക്റ്റായിട്ട് ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ആവിയിൽ വേവിച്ച ഈ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം നമുക്ക് നല്ല ഒരു ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാനിത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ആ ബാക്കിയുള്ള നമ്മൾ രണ്ടാമതുണ്ടാക്കിയ ബാറ്ററില്ലേ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൂടെ ഒന്ന് കത്തട്ടെ. മൊത്തം ഇരുപത്തഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പോൾ എത്രയായി നമുക്ക് ഫസ്റ്റിൽ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റും അതിന് ശേഷം എത്രയായി ഇരുപത്തഞ്ച് മിനിറ്റ്, ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വരും. അപ്പോൾ അതാ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഈ പാലും ഈ അരിപ്പൊടി എല്ലാം കൂടി അരച്ചൊഴിച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ തുറന്ന് നോക്കി, നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടൊരു ഇരുപത്തഞ്ച് അൻപത് മിനിറ്റ് നമുക്ക് പുറത്ത് വെച്ച് കഴിയുമ്പോഴേക്കും നല്ല പോലെ ചൂടാറിയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് വിടിയിച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് കൊമിഴ്ത്തി കാണിച്ചു തരാം. അപ്പോൾ സൈഡ് ഇതുപോലെ ഒരു കത്തിൻ്റെ ചുണ്ട് വെച്ചിട്ടൊന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ കേക്ക് മോൾഡ് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതാ മാഷാ അല്ലാഹ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. കുറച്ചൊന്ന് അതിൻ്റെ പുറത്തൊന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ, താനേ ഇങ്ങോട്ട് കീഞ്ഞ് പോന്നോളും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിതിലേക്ക് പാലും പഞ്ചസാരയും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ല രണ്ട് കളറായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്, രണ്ട് കളറ് അതുപോലെ തന്നെ രണ്ട് ലെയറായിട്ടൊക്കെ തോന്നും. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ രക്തം വർദ്ധിക്കാനും ഓർമ്മശക്തി കൂടാനും അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കാനും എല്ലാത്തിനും പറ്റണ ഒരു സംഭവമാണ് ഈ ക്യാരറ്റ്. അപ്പം നമ്മളെ മക്കളൊന്നും ഇത് കഴിക്കൂല, മക്കൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കില്ലേ ക്യാരറ്റൊക്കെ പൊരിച്ചെടുത്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ ജ്യൂസ് അടിച്ചാലും ക്യാരറ്റാന്നൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു പിന്നോട്ടാണ് കാര്യം. പക്ഷേ ക്യാരറ്റിൻ്റെ അത്ര രസമുള്ള ജ്യൂസ് വേറെ ഏതാ ഉള്ളത്? വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നമ്മളെ മക്കളൊന്നും ഇതൊന്നും കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഇടയ്ക്കൊരു പലഹാരം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഓർക്ക് ഇഷ്ടമാകുമ്പോൾ ഓലൊരു മിഠായിക്ക് ചോദിച്ച് നിലവിളിച്ചുമ്പോഴൊക്കെ ഈ ഒരു പലഹാരം എടുത്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമുക്കും നല്ല രസമാണ് കേട്ടോ. വലിയവർക്കായാലും കുഞ്ഞു മക്കൾക്കായാലും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും. ആ ഒരു ക്യാരറ്റും പാലും കൂടി വെന്തിട്ടുള്ള ആ പഞ്ചസാരയും കൂടി അരിപ്പൊടിയും കൂടി വെന്തിട്ടുള്ള ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞങ്ങ് മനസ്സിലാവില്ല, പക്ഷെ നിങ്ങളൊന്ന് ഉണ്ടാക്കി ഒരൊറ്റ വട്ടം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വലിയൊരു പണിയൊന്നുമില്ലല്ലോ, എന്താ പണി, അതിനത്ര പണിയൊന്നുമില്ല. പിന്നെ നമ്മളിത് ആവിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഒരുവിധം പണികളൊക്കെ എടുക്കാൻ സമയമുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റില്ലേ. അപ്പോൾ ഇത് വെച്ച് ചില പലഹാരമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റൂല. പക്ഷെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പം ഒരുപാട് സമയമോ മെനക്കെടോ ഒന്നുമില്ല. പക്ഷെ ഇത് കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല രണ്ട് ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൂടെയാണ് കേട്ടോ. എണ്ണ അതുപോലെ തന്നെ ഒരു സംഭവങ്ങളും ഇതിലില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ എന്താണ് ഇത്തിരി ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. പഞ്ചസാരക്ക് പകരം ഞാൻ ശർക്കര ഒന്ന് പീൽ ചെയ്തിട്ട് കൊടുത്തിട്ട് നടിച്ചെടുത്താൽ മതിയാവും പഞ്ചസാര ഇട്ട ആ ഒരു സ്ഥാനത്ത്. പക്ഷേ പഞ്ചസാരയാണ് കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കൊക്കെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ ഉണ്ടാക്കി നോക്കണതിന് മുമ്പ് തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളി. എന്നിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കി. കാരണം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു ടേസ്റ്റ് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മധുരം കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഷുഗറുകാർക്കൊക്കെ കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ശരീര സൗന്ദര്യം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഹെൽത്തി പലഹാരമാണ്. അസ്സലാമു അലൈക്കും.